نبی کلب پر جو دکر ہے بے میثالے یا کمالے یا نبی علگلے سارا سوڑیے مہانے دا کی نارو جا भी कलब पर जो दिकर है बे मिसाले या कमाले या नबी अरगीले सार सवरिये महाने दा किनारो जा හිරුන්්ඩ දුනිය කනවිලලියන් මංවත්වමේරේ අලඥුජීවේ නබිකලබ පය ජෝධිකරහැබෙක් මිසාලේය කමාලේිය ഇരുണ്ട ിരുലഹമിയ തിരഞ്ു തിരഞ്ഞു നൂറേ അലഞ്ഞു ദൂരെ ബിയഴി സാരസ മധുവേ ജമാലിയ കമാല என ஹரதயம் மகா ராஜா கினரோஜா ஹரதயம் முருகும் கடன பாரம் வலுதி வீரும்

تو جانے جانا تو تاہے خوبان تو جانے جانا ہے چہر ام کتاب تیرا ناب سکی ہے ناب سکے گا ناب سکی ہے ناب سکے گا مثال تیری ജബ തേരാ പൂർണിമ ചന്ദ്രൻ തോൽക്കു മന്ദം പൂരം ഗന്ധം മുത്തറസൂലിൻ എന്തെന്തു ചന്തം മിസ്കായിരം തകന്ധം ആ മൊഴിയെ നുകർന്നാലോ കാഞ്ഞിരമോ തേനാകോം ആ പുഞ്ചിരി വീണാലോ നരകം ജന്നത്താകോം കരമൊന്നു പുണർന്നാലോ കരമൊന്നും കരമൊന്ന് പുണർന്നാലോ ഭരണാമ്പൽ പൂവാകും തുഷാഹേ ഹോ ജാനുൽ സഖീ കാൽ തേരി ജവാബ് തരാ മുത്തനപി സല്ലോ ഹോലൈ വസല്ല മതങ്ങളാണോ സ്വഹാ ഒരാണോ പെണ്ണോയും സ്വന്തം സന്തോഷം കൊടുക്കുന്നവളാണ് അവൾക്കാണ് ദീനിൽ പെണ്ണെന്ന് പറയുന്നതെന്ന് മുഹമ്മദ് മുസ്തഫലായി പെയ്തൊഴിയോ ശീതകള ിലാ തൂ മണയായി പേ ദുഴിയാ പാലന ശീതകളായി പാടി യാര സോലന സല ഏറ്റവും നല്ല ഭാര്യയുടെ ലക്ഷണം ഒന്ന് പറഞ്ഞു തരുമോ അല്ലാൻ്റെ റസോല് പറഞ്ഞ ഒന്നാമത്തെ കാര്യമുണ്ടല്ലോ അവളുടെ ഭർത്താവ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയോ ഭർത്താവിന് സമാധാനം കൊടുക്കുന്നവളാണ് സാന്ത്വനിപ്പിക്കുന്ന സന്തോഷം സ്വൈര്യം കൊടുക്കുന്ന ദീനുള്ള പെണ്ണ് എന്ന് പറയുന്നത് പറഞ്ഞതെന്നറിയോ നബി മുഹമ്മദ് മുസ്തഫ പെണ്ണാണോ എന്ന് സ്വയം തീരുമാനിക്കാം വീട്ടിൽ പോയിട്ട് പുതിയപ്പിള്ളാരൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം പുതിയപ്പിളിനോടൊന്ന് ചോദിക്കാം വാഫിസ്ത അതിൻ്റെ വയത് കെട്ടും കെട്ടിയോന് കെട്ടിയോളെ മുഖത്തൊക്കെ നോക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടണോ എന്നെ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ ഇങ്ങക്ക് എന്താ തോന്നല് എന്ന് ഒന്ന് വീട്ടെന്ന് ചോദിച്ചാൽ മതി ഇന്ന് തന്നെ ചോദിക്കണേ ആ പുയാപ്പിളെ ഗൾഫിലാണെങ്കിൽ പൊന്നാര പുയാപ്പിളേ ആ ഞാൻ മെസ്സേജ് ഇടുമ്പോൾ ഞങ്ങൾക്ക് എന്താ തോന്നല് എന്ന് ഞാൻ മെസ്സേജ് ഇടുമ്പോൾ എനിക്ക് ഫോൺ ഓഫാക്കി കിടന്നുറങ്ങാനാ തോന്നലേന്നാ പറയുന്നതെങ്കിൽ ആ പ്രശ്നമാണ് നിങ്ങളെ കാണുമ്പോൾ ആ നിന്നെ കാണും എനിക്ക് കനറ്റി ചാടാനാ തോന്നല് എന്നാണ് ബുയാപ്പിള പറഞ്ഞതെങ്കിൽ പ്രശ്നമാണ് മുഖത്തേക്ക് നോക്കുകയെന്ന് പറഞ്ഞാൽ മുഖത്തിന്റെ ഭംഗി ഓള അടിച്ച വയറ്റുമാശി കണ്ടിട്ട് സുഖിക്കുന്നതിനല്ലേ ഈ പറഞ്ഞത് മുഖത്തേക്ക് നോക്കുമ്പോൾ സമാധാനം കിട്ടാന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഓളമൊത്ത് നോക്കിക്കുക അതല്ല സ്വന്തം ഭാര്യയോടൊന്ന് സംസാരിക്കുമ്പോൾ ഇടപെടുമ്പോ ഭർത്താവിൻ്റെ ഉള്ളിലൊരു സമാധാനം കിട്ടണം അതിന് പെണ്ണുങ്ങൾ തീരുമാനിച്ചാലേ നടക്കും എന്തിനും ഭർത്താവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവമൊക്കെ നിർത്തുക അതാണ് ആഹ്ത്തിന് നല്ലത് ഇതൊരു തമാശയുള്ള റിലേഷൻ ആദ്യം തന്നെ പഠിച്ചോളെ അബ്വാഹു വളരെ ഒരു സംഗതിയാണ് ബുയാപ്പിള തല കുത്തനാണെങ്കിൽ അതിനുള്ള മരുന്ന് ഞാൻ ശേഷം പറയുന്നുണ്ട് അപ്പോൾ ഉപ്പ ഉമ്മമാർ കേൾക്കണ്ടാണ് പഠിക്കുന്നത് കഴിഞ്ഞിട്ട് ആണുങ്ങൾ കേൾക്കേണ്ട ഞാൻ പറയും ഇതൊന്നും മാത്രം പറഞ്ഞു പോകില്ല കുഴപ്പം തീരുലല്ല അപ്പോൾ ഭാര്യമാർ പറയുന്ന അവർ മനസ്സിലാക്കേണ്ട വിഷയം സ്വാലിഹത്തായ ഭാര്യ നിറ നിസ്കാർ കുപ്പായത്ത് നഴുന്നേറ്റ് പോകാത്ത പെണ്ണ് നല്ല പറഞ്ഞത് ധാരാളം വിക്രുചല്ലെന്നാഖിറത്ത് നല്ല പറഞ്ഞത് എങ്ങനെയുള്ള പെണ്ണിനെയാണ് കല്യാണം കഴിക്കാൻ നല്ലത് ഏത് ഭാര്യയാണ് നല്ല നബിയെ നബി തങ്ങൾ പറഞ്ഞു അല്ല തീത്ത സുറൂ ഇതാ ഇലൈഹാ അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയാൽ അവളോടൊന്ന് മിണ്ടിയാൽ ഒന്ന് കഥ പറയുമ്പോ ഒരു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ ബിസിനസ് എല്ലാ പൊളിഞ്ഞ് ദാരിദ്ര്യമാകുമ്പോ ഒരു ഭാര്യ മുന്നിലേക്കൊന്ന് ചെല്ലുമ്പോ അവളോടതൊന്ന് തുറന്നു പറയുമ്പോ സ്വന്തം ഭർത്താവിന് മനസ്സ് കുളിരുണ്ടാക്കുന്ന സമാധാനം ഉണ്ടാക്കുന്നവക്ക് സ്വന്തം ഭർത്താവിനോട് പറഞ്ഞ് ഹസ്ബൻഡിന്റെ മനസ്സമാധാനം കൊടുക്കുന്നവളാ അവൾക്കാണ് ദീനുള്ള പെണ്ണ് എന്ന് പറയുന്നത് എന്ന് നാളെ ശരിയായിക്കോളെ എല്ലാരും മോശ എന്നല്ല ഞാൻ പറഞ്ഞത് ഒരു മാറ്റം നിർബന്ധമാണ് പലരും തെറ്റിദ്ധരിച്ചു രാവിലെയും എഴുതേരോ വിക്രങ്ങ കുറേ ചെല്ലാ സ്വർഗം കിട്ടും ഒരൊറ്റഹിയല്ല സ്വർഗപ്രവേശനത്തെ സഹായിക്കും നിങ്ങൾക്കിത് അയ്യുമൃത്തിൻ മാൻ കെട്ടിയോന്റെ പൊരുത്തുണ്ടെങ്കിലേ സ്വർഗം കിട്ടൂ അല്ലെങ്കിൽ കിട്ടൂല ഇപ്പം തങ്ങൾ പറഞ്ഞു നാല് കാര്യമുണ്ടോ ഒരു പെണ്ണിന് സ്വർഗമാൻ